Kerala രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ ഒരു പ്രമാദമായ ക്രിമിനൽ കേസാണ് യുവതിയെ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു യുവ MLA-ക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. Rahul Mankootathil എന്ന ജനപ്രതിനിധിക്കെതിരെ ഉയർന്ന ലൈംഗിക പീഡനം, ഭീഷണിപ്പെടുത്തൽ, ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കൽ, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങൾ നിയമപരവും രാഷ്ട്രീയപരവുമായി നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഈ കേസിൽ അതിജീവിത നേരിട്ട ക്രൂരതയുടെ ആഴവും അന്വേഷണ പുരോഗതിയും നിയമ പോരാട്ടത്തിലെ നിർണായക ഘട്ടങ്ങളും ഈ സംഭവം സമൂഹത്തിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളും വിശദമായി വിശകലനം ചെയ്യേണ്ടതുണ്ട്. പോലീസിന് യുവതി നൽകിയ മൊഴിയിലെ വിവരങ്ങൾ Rahul Mankootathil എന്ന വ്യക്തി യുവതിയോട് പുലർത്തിയ ക്രൂരതയുടെ വ്യാപ്തി വ്യക്തമാക്കുന്നു. ലൈംഗിക ചൂഷണത്തിനപ്പുറം യുവതിയുടെ ആത്മാഭിമാനത്തെയും മാനസിക നിലയെയും തകർക്കുന്ന തരത്തിലുള്ള പീഡനമാണ് നടന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പോലീസ് അന്വേഷണത്തിൽ അതിജീവിത കടുത്ത മാനസിക സമ്മർദ്ദത്തിലാകുകയും 2 തവണ ജീവനൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്തതായി സ്ഥിരീകരിച്ചു. ഗർഭഛിദ്രത്തിനായി രാഹുലും സുഹൃത്തും നിരന്തരം ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്നാണ് യുവതി ആദ്യമായി ആത്മഹത്യാ ശ്രമം നടത്തിയത്. അമിതമായി മരുന്ന് കഴിച്ചതിനെ തുടർന്ന് ഒരാഴ്ചയോളം ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഈ സംഭവം യുവതി അനുഭവിച്ച മാനസിക വേദന എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. ഇതിനു പുറമെ മാനസിക നില തകർന്ന അവസ്ഥയിൽ ഒരു തവണ കൈഞ്ഞരമ്പ് മുറിക്കാനും യുവതി ശ്രമിച്ചു. ഒരു ജനപ്രതിനിധിയുടെ ഭാഗത്തു നിന്നുണ്ടായ ലൈംഗിക ചൂഷണവും അതിനുശേഷമുള്ള ഭീഷണിയും ഈ വിഷയത്തിലെ നിയമപരമായ വെല്ലുവിളികളും എല്ലാം യുവതിയെ ആത്മഹത്യയുടെ വക്കിലെത്തിച്ചു. ഈ വിവരങ്ങൾ കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഇന്ത്യൻ നിയമപ്രകാരം പീഡനം, ബലാത്സംഗം എന്നീ വകുപ്പുകൾക്കൊപ്പം ആത്മഹത്യാ പ്രേരണയുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഗർഭഛിദ്രത്തിനായി രാഹുലിന്റെ നിർദ്ദേശപ്രകാരം സുഹൃത്ത് ജോബി ജോസഫ് നൽകിയ ഗുളികയാണ് യുവതി കഴിച്ചത്. ഇത് അശാസ്ത്രീയവും അതീവ അപകടകരവുമായ രീതിയിലായിരുന്നുവെന്ന് യുവതിയെ പരിശോധിച്ച ഡോക്ടർ പോലീസിന് മൊഴി നൽകിയിട്ടുമുണ്ട്. മെഡിക്കൽ പ്രാക്ടീഷണറുടെ സഹായമില്ലാതെ അപകടകരമായ രീതിയിൽ ഗർഭഛിദ്രത്തിന് ശ്രമിക്കുന്നത് നിയമപരമായി ഗുരുതരമായ കുറ്റമാണ്. യുവതിയുടെ ജീവന് പോലും ഭീഷണിയുണ്ടാക്കിയ ഈ പ്രവൃത്തി പ്രതികളുടെ ദുരുദ്ദേശവും നിയമത്തോടുള്ള വെല്ലുവിളിയും വ്യക്തമാക്കുന്നു. ഡോക്ടറുടെ ഈ സ്ഥിരീകരണം പ്രോസിക്യൂഷൻ കേസിൽ രാഹുൽ കുടുങ്ങാൻ നിർണായകമായ തെളിവായി മാറും. കേസന്വേഷണം പ്രത്യേക സംഘം ഏറ്റെടുക്കുകയും രാഹുലിനെ കണ്ടെത്താനും തെളിവുകൾ ശേഖരിക്കാനും ഊർജിതമായ നീക്കങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. സംഭവത്തിൽ MLA ഇപ്പോഴും ഒളിവിലാണ്. പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുമുണ്ട്. Rahul Mankootathil പാലക്കാട്ടെ ഫ്ളാറ്റിൽ നിന്നും രക്ഷപ്പെട്ട രീതിയും ദുരൂഹമാണ്. സ്വന്തം കാർ ഉപേക്ഷിച്ച് ഒരു ചുവന്ന കാറിലാണ് ഇദ്ദേഹം യാത്ര ചെയ്തത്. ഈ കാർ ഒരു ചലച്ചിത്ര താരത്തിന്റെ ഉടമസ്ഥതയിലുള്ളതാണെന്ന വിവരം ലഭിച്ചത് കേസിന്റെ പരിധി വികസിപ്പിക്കുന്നു. സുഹൃത്തും രണ്ടാം പ്രതിയുമായ ജോബി ജോസഫും ഒപ്പമുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ സംശയം. രാഹുലിനെ കണ്ടെത്താൻ എല്ലാ ജില്ലകളിലും പ്രത്യേക സംഘം രൂപീകരിച്ച് പരിശോധന തുടരുകയാണ്. കേരളത്തിൽ നിന്ന് അയൽ സംസ്ഥാനങ്ങളിലേക്ക് കടന്നതാകാമെന്ന നിഗമനത്തിൽ കർണാടകയിലെ വിവിധ ഇടങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം പാലക്കാട്, പത്തനംതിട്ട, തിരുവനന്തപുരം, എറണാകുളം ഉൾപ്പെടെയുള്ള പ്രധാന ജില്ലകളിലും അന്വേഷണം സജീവമാണ്. Rahul Mankootathil ആസൂത്രിതമായി തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചതിന് പോലീസിന് വ്യക്തമായ തെളിവുകൾ ലഭിച്ചിട്ടുമുണ്ട്. പാലക്കാട് ഫ്ളാറ്റിൽ നിന്നും പോകും മുൻപ് അവിടെ അവസാനം എത്തിയതിന്റെ CCTV ദൃശ്യങ്ങൾ DVR നിന്ന് മായ്ച്ചു കളഞ്ഞതായി പോലീസ് കണ്ടെത്തി. ഇതിന്റെ ഭാഗമായി കെയർടേക്കറിൽ നിന്നുൾപ്പെടെ പ്രത്യേക സംഘം മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ മൊഴി പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കുമ്പോൾ ഇത് തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമമായി കണക്കാക്കപ്പെടും. മാധ്യമങ്ങളിലൂടെ പുറത്തു വന്ന ശബ്ദരേഖ രാഹുൽ മാങ്കൂട്ടത്തിന്റേത് തന്നെയാണെന്നാണ് പോലീസ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇത് കേസിൽ നിർണായകമായ ഒരു ഓഡിയോ തെളിവാണ്. പോലീസ് കോടതിയിൽ സമർപ്പിക്കുന്ന റിപ്പോർട്ടിൽ രാഹുൽ ആസൂത്രിതമായി തെളിവ് നശിപ്പിക്കുന്ന ആളാണെന്നും ഒളിവിൽ പോയത് ഒട്ടേറെ തെളിവുകൾ നശിപ്പിച്ചതിനു ശേഷമാണെന്നും ശക്തമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ബുധനാഴ്ച തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി പരിഗണിക്കും. ഈ ഘട്ടത്തിൽ ഇരുപക്ഷവും കോടതിയിൽ സമർപ്പിച്ച വാദങ്ങളും തെളിവുകളും നിർണായകമാണ്. ജാമ്യം ലഭിക്കുന്നതിനായി രാഹുലിന്റെ അഭിഭാഷകൻ രണ്ട് ഘട്ടങ്ങളിലായി വിപുലമായ തെളിവുകൾ കോടതിയിൽ സമർപ്പിച്ചു. പ്രതിഭാഗത്തിന്റെ മുഖ്യവാദങ്ങൾ എന്നത് യുവതി വിവാഹിത എന്ന വിവരം മറച്ചുവെച്ചാണ് സൗഹൃദം സ്ഥാപിച്ചത്. ശാരീരിക ബന്ധം പരസ്പര സമ്മതത്തോടെയായിരുന്നു. ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയോ അതിനുള്ള മരുന്ന് തന്റെ സുഹൃത്ത് യുവതിക്ക് കൈമാറുകയോ ചെയ്തിട്ടില്ല. യുവതി പോലീസിന് നൽകിയ മൊഴികളും തെളിവുകളും പൂർണ്ണമായും വസ്തുതയല്ലെന്ന് തെളിയിക്കുന്നതിനായി വാട്സപ്പ് ചാറ്റുകൾ, ഓഡിയോ റെക്കോർഡിങ്ങുകൾ, സൈബർ തെളിവുകൾ എന്നിവയാണ് രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയിൽ ഹാജരാക്കിയത്. രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ എതിർത്ത് ഇന്ന് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കും. പ്രോസിക്യൂഷൻ റിപ്പോർട്ടിൽ ശക്തമായ തെളിവുകളും വാദങ്ങളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രോസിക്യൂഷന്റെ വാദങ്ങൾ എന്നത് യുവതി വിവാഹിതയാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് രാഹുൽ അടുപ്പം തുടങ്ങിയതും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതും. യുവതിയുടെ സമ്മതമില്ലാതെ ദേഹോപദ്രവം ഏൽപ്പിച്ചുകൊണ്ട് പലതവണ ബലാത്സംഗം ചെയ്തു. ഇതിന് ഫോട്ടോകളടക്കം തെളിവുകളുണ്ട്. ഗർഭിണിയാകാൻ യുവതിയെ നിർബന്ധിച്ചു. ഗർഭിണിയായെന്നറിഞ്ഞതോടെ ഗർഭഛിദ്രം നടത്താൻ ഭീഷണിപ്പെടുത്തി. ഗർഭഛിദ്രം യുവതിയുടെ ജീവൻ പോലും അപകടത്തിലാക്കുന്ന തരത്തിലായിരുന്നുവെന്ന് ഡോക്ടർമാർ മൊഴി നൽകിയിട്ടുണ്ട്. രാഹുൽ ആസൂത്രിതമായി തെളിവുകൾ നശിപ്പിച്ചു. പോലീസ് റിപ്പോർട്ടിലെ ഈ വിവരങ്ങൾ രാഹുലിന് മുൻകൂർ ജാമ്യം ലഭിക്കാനുള്ള സാധ്യതയും കുറയ്ക്കും. തെളിവ് ശേഖരണം മാത്രമാണിപ്പോൾ നടക്കുന്നതെന്നും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ ബുധനാഴ്ചയ്ക്ക് ശേഷമേ ഉണ്ടാകൂ എന്നും ചില ഉദ്യോഗസ്ഥർ സൂചന നൽകുന്നുണ്ടെങ്കിലും ജാമ്യ ഹർജി പരിഗണിക്കും വരെ കാത്തിരിക്കാതെ പ്രതിയെ പിടികൂടാനാണ് പോലീസിന്റെ ശ്രമം. ഒരു യുവജനപ്രതിനിധിക്കെതിരെ ഉയർന്ന ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുമുണ്ട്. Rahul Mankootathil MLA ആയതുകൊണ്ട് തന്നെ ഈ കേസിൽ സാധാരണ കേസുകളേക്കാൾ പൊതുശ്രദ്ധയും പ്രാധാന്യമുണ്ട്. ഒരു ജനപ്രതിനിധി ഭരണഘടനയോടും പൊതുസമൂഹത്തോടും പാലിക്കേണ്ട ധാർമ്മിക ഉത്തരവാദിത്തങ്ങൾ ലംഘിക്കപ്പെട്ടു എന്ന ആരോപണം രാഹുൽ അംഗമായ രാഷ്ട്രീയ കക്ഷിക്കും വലിയ തലവേദനയുണ്ടാക്കുന്നു. കേരളത്തിലെ സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് യുവതികൾക്ക്, ജനപ്രതിനിധികളിൽ നിന്നും ഉയർന്ന സാമൂഹിക സ്ഥാനമുള്ളവരിൽ നിന്നും പോലും നേരിടേണ്ടി വരുന്ന ചൂഷണത്തിന്റെ നേർചിത്രമാണ് ഈ കേസ്. യുവതിയുടെ ആത്മഹത്യാ ശ്രമങ്ങളും ജീവന് ഭീഷണിയായ ഗർഭഛിദ്ര ശ്രമവും പൊതുസമൂഹത്തിൽ വലിയ ആശങ്കയുണ്ടാക്കുന്നു. തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ, ഒളിവിലായിരിക്കാനുള്ള പ്രതിയുടെ നീക്കങ്ങൾ എന്നിവ നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുന്നതാണ്. രാഷ്ട്രീയ സ്വാധീനം ക്രിമിനൽ കേസുകളിൽ എങ്ങനെ പ്രതികളെ സഹായിച്ചേക്കാം എന്ന ചോദ്യം ഇത് ഉയർത്തുന്നുണ്ട്. മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി സ്വീകരിക്കുന്ന നിലപാട് നീതിയുടെ വിഷയത്തിൽ നിർണായകമാകും. Rahul Mankootathil കേസ് കേവലം ഒരു ക്രിമിനൽ കേസ് എന്നതിലുപരി രാഷ്ട്രീയ ധാർമ്മികത, സ്ത്രീ സുരക്ഷ, നിയമവാഴ്ച, അധികാര ദുർവിനിയോഗം എന്നീ വിഷയങ്ങളെ സ്പർശിക്കുന്നു. അതിജീവിത അനുഭവിച്ച കടുത്ത മാനസിക പീഡനവും ജീവന് തന്നെ ഭീഷണിയായ സാഹചര്യവും രാഹുലിനെതിരെയുള്ള തെളിവുകളും കേസിന്റെ ഭാവി നിർണ്ണയിക്കും. പോലീസ് റിപ്പോർട്ടുകളും പ്രതിഭാഗത്തിന്റെ വാദങ്ങളും കോടതി എങ്ങനെ വിലയിരുത്തുമെന്നതിലാണ് ഇനി കേരളത്തിന്റെ ശ്രദ്ധ.
നീതി എത്രയും പെട്ടെന്ന് നടപ്പിലാക്കപ്പെടുകയും നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്ന് തെളിയിക്കപ്പെടുകയും ചെയ്യേണ്ടത് ഈ സമൂഹത്തിന്റെ അത്യാവശ്യമാണ്.